വരണം കേട്ടോ കല്യാണത്തിന് നീ വരാതിരുന്നാലുണ്ടല്ലോ കഴുത്തെ പിടിച്ചു കൊന്നാളെ ഞാൻ തീർച്ചയായിട്ടും വരാം ഇങ്ങാന്ന് പറയാം ഇങ്ങട്ടാ ഇങ്ങനെ വേണം ഇങ്ങനല്ലേ ഇത് കള്ളു കുടിക്കാൻ തകയില്ലെന്നേ സൈഡ് ഇഷ്ട ഗ്ലാസ് ഇതിനൊക്കെ ആര് കാശ് മിണ്ടാതെ മേടിക്കാം എടാ ഇവിടെ ഇന്ന് ഒരു കൈ നോക്കണം അച്ചായ ഒന്ന് മാറിത്തരാവാ വാ അളിയാ അടിപൊളി ഷർട്ടാണല്ലോ താങ്ക്സ് ഡാ നിങ്ങളെപ്പോഴാണ് വന്നാൽ രാവിലെ ചിലവ കേട്ടോ അത് കഴിഞ്ഞ് നീ എന്തിനാ ചിരിക്കുന്നേ മിണ്ടാതിരുന്ന തലക്കേറി നിറങ്ങുവല്ലേ

എന്റെ കല്യാണത്തിന് വന്നിട്ട് എന്നോട് കാശ് വയ്ക്കും നിന്റെ കല്യാണത്തിന് വന്നിട്ട് നിന്നോടല്ലാതെ പിന്നെ ചേച്ചി വയ്ക്കാൻ പറ്റുമോ തരാൻ പറ്റില്ല പറ്റില്ല തരില്ല നീ തരാൻ നമുക്ക് എന്താ പറ്റൂല്ലോ എങ്ങനെയുണ്ട് നിങ്ങൾ തിരിച്ചു വരരുത് സദ്യയെങ്കിലും തികയുമല്ലോ പ്ലീസ് ആയത് നമ്മളെന്താ തിന്നാൻ വേണ്ടി ഇറങ്ങിയാണോ ആണോ ഒരു സംശയം നീ ഒരുപാട് ഊതല്ലേ എപ്പോഴും അവസ്ഥ നമ്മളിപ്പൊ കള്ളു കുടിക്കാൻ പോകുന്നുണ്ടല്ലയോ മണിക്ക് കട അടയ്ക്കൂ എന്റെ വിട്ടേക്കടാ ശരിക്കും ഇന്ന് അടിക്കും ഓർത്താ വന്നത് അതൊക്കെ വിടാടാ ഒള്ള കാശ കൊണ്ട് അടിക്കാം നീ പോയി സാധനം വാങ്ങിച്ചോണ്ട് വാട ഏതാ പെണ്ണ് കണ്ടില്ലേ ചെറുക്കന്റെ േക്കൻറെ ഞാൻ തരുന്നേ അതിനൊന്നും വേണ്ടിയല്ല ആ നീല ചുരിദാറ് ആണ് ക്ലാസ്മേറ്റ് എനിക്കറിയാത്ത അവൾ എന്റെ സ്കൂൾമേറ്റ് പ്ലസ് വരെ ഒന്നിച്ചു പഠിച്ചു കണ്ടിട്ടുണ്ടോ ഞാൻ

എന്തിനാ ചോദിച്ചേ ില്ല അങ്കിള് വാങ്കിളൊന്ന് ചോദിക്കട്ടെ ചേട്ടാ കൊച്ചിനൊരു ഐസ്ക്രീം വേണമല്ലോ സദ്യ തുടങ്ങി കഴിഞ്ഞ കൊടുക്കാവൂട് പറഞ്ഞിരിക്കുന്ന കൊച്ചു കുട്ടിയല്ലേ ഒരു ഐസ്ക്രീം കൊടുത്താ എന്താ ഇപ്പൊ ഒരു ഐസ്ക്രീം അല്ല ഇവിടുത്തെ പ്രശ്നം മോനോട് നിൽക്കുക കൊച്ചിന് ഒരു ഐസ്ക്രീം കൊടുക്കാൻ പറഞ്ഞു അങ്ങോട്ട് ഞാൻ അപ്പതന്നെ പറഞ്ഞില്ലേ ഏക്ക് എന്തെങ്കിലും കടം ചിലക്കായ തരാം പിള്ളേര് നുണ പറഞ്ഞല്ലേ നുണ പറയുന്നവരോട് ഞാൻ സംസാരിക്കാറില്ല

ഞാനും എന്തിനാടി കൺഫ്യൂഷൻ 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 ആക്കിയോ പിന്നെ ആക്കി ഇപ്പൊ എലിവാണം പോലെ എന്നെ തേടി നടക്കുകയായിരിക്കും അളിയാ നമ്മള് പെണ്ണുങ്ങളുടെ പുറകെ പോകാൻ പാടില്ല പെണ്ണുങ്ങൾ നമ്മളെ തേടി വരണം അങ്ങനെയാണോ

കഴിഞ്ഞാ എല്ലാം ശരിയാവുന്നാണോ ശരിയല്ലെന്നറിയാം നശിച്ചു പോവും വെറുതെ പറഞ്ഞതല്ല കഴിഞ്ഞതല്ല ഓരോന്നോർത്തോണ്ടിരുന്ന ജീവിതം നശിക്കാതെ എങ്ങനെ പ്രണയം എന്ന് പറയുന്നത് ചെടിയിൽ വിരിയുന്ന പൂവല്ല അത് ആകാശത്തിലെ നിലാവ് പോലെയാണ് മേഘം ഇരുളാകുമ്പോൾ നിലാവ് ഓടി മറയുന്നതറിയാം എന്നാൽ ഇരുളില്ലാത്ത മേഘത്തിൽ നിലാവിന് സൗന്ദര്യം കൂടും അവൻ ഫീലിങ്ങിന് സമയം കൊടുക്കുക അതുപോലെ തന്നെയാണ് ജീവിതവും നമ്മുടെ ഇരുട്ടെന്ന ശാപം വിട്ടകലുമ്പോൾ പുതിയൊരു ലൈഫ് നിലാവ് പോലെ നമ്മളെ തേടി വരും സോമ ഈ ശരിയല്ലല്ലോ ചടങ്ങിന്റെ സമയം നോക്കി കറണ്ട് പോയല്ലോ പെണ്ണിനും വല്ല ദോഷം ഉണ്ടോടാ ജാതവൊക്കെ ശരിക്കും നോക്കിയായിരുന്നു അപ്പഴേ എന്റെ കൊച്ചുമോളെ കെട്ടിച്ചേരാന്ന് പറഞ്ഞതാ നീ അത് കേട്ടില്ലല്ലോ മുത്തശ്ശി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ കറണ്ട് പോയത് കൊണ്ടല്ലേ എല്ലാരും ഒന്നിച്ചുകൂടി സന്തോഷായിട്ടിരിക്കുന്നത് ഏത് കാര്യത്തിനും നല്ലതുകൊണ്ട് ചീത്തയുണ്ട് നല്ല കണക്കി ചു ജീവ ജീവാ കറണ്ട് പോയത് മുതൽ ഈ കൊച്ചു കിടന്ന് കരയ ഒന്ന് സമാധാനിപ്പിക്ക മോനെ കരയല്ലേ കുട്ടാ എന്തിനാ കരയല്ലേ കരയല്ലേ നിർത്തു നിർത്തു െ രീ നീ വാ നീ അങ്ങോട്ട് പോവാ കണ്ടോ കണ്ടോ നിങ്ങൾ ആരെങ്കിലും വിളിച്ചോ എന്നെ വിളിച്ചത് ഞാൻ അങ്ങോട്ട് പോവാ യഥാർത്ഥ കൂട്ടുകാരൻ എടാ കളിയാ ഒരു ഫോട്ടോയ്ക്ക് പോലും ഞാൻ കൂടെ നിന്റെ കാര്യം അതല്ലടാ നിലവിളക്കിന്റെ അടുത്ത് ബൈ പോയിട്ട് വരാം കഴിക്കാൻ വരാൻ മറക്കണ്ട എന്താ ശനിയാഴ്ച വീട്ടിലൊന്നും ഉണ്ടാക്കില്ലേ നീ ആയിരിക്കും മറക്കുന്നത് ബൈ കുട്ടി ഡാ ഗണേശേ നീ രവിണോ And é mãe. Ah, Bye, Priya. Um, on the body. Bye. സഹായം വേണോ വേണ്ടല്ലോ സിസ്റ്റർ ആണോ സിസ്റ്റർ സാമ്പാർ ഒഴിക്കട്ടെ ഒന്നും വേണ്ട ഞാനും ഒരു അഞ്ചു മിനിറ്റ് ടി വി കണ്ടോട്ടന്നെ പറയാടാളിയ വീട്ടിലാടാ നീ എവിടാ ശരി ഞാനിപ്പോ വരാം അച്ഛാ പോക്കറ്റിന് ഒരു ഇരുന്നൂറ് മേടിച്ചോ അങ്ങനെ ചെയ്യാല്ലേ ഒരു രൂപ ഉണ്ടോ ആഹാ അച്ഛന് മോനെ കാശ് വാരിക്കല്ലേ എന്റെ ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിലും നിങ്ങക്ക് സഹിക്കില്ലല്ലോ എന്തൊരു എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം അളിയാ കാശ് ചോദിച്ചാൽ ആരും തരുന്നില്ല അളിയാ എപ്പോ ചോദിച്ചാൽ ഇന്ന് വാ നാളെ വാന്ന് പറഞ്ഞു വിടുവാ വിടുവാറ എന്താണ് ഇവിടെ ബൈക്ക് ബൈക്കിലേക്കാൻ പോയില്ലേ എടാ നിനക്ക് കുറച്ച് കൂടുന്നുണ്ടോ കേട്ടോ എന്നെ തോന്നുന്നുണ്ടോ നിനക്ക് മോന് തന്നോണ്ടല്ലോ വീട് തോറും കയറി ബൈക്ക് പോകുന്നമാരല്ലോ നീയൊക്കെ ചോദിച്ച ബാങ്ക് ആണെന്ന് വന്ന് നോക്ക് നീ കിലോമീറ്റർ എംപ്ലോയിണെന്ന് അറിയാം എന്ത് കഷ്ടപ്പാടുണ്ടെന്ന് ഓടാ ഞാൻ പത്ത് പേർക്ക് ജോലി കൊടുക്കുന്നവനാ ഈ ലെങ്കോട്ടി കെട്ടി നിൽക്കുന്ന നമുക്ക് സെറ്റ് ആവത്തില്ല സാർ എത്തിയോ ഇതാണോ അഞ്ചു മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞു പറയുക എന്തിനാ നീ എന്നെ വിളിച്ച എനിക്കൊന്ന് തനിച്ച് സംസാരിക്കണം പോയി സംസാരിച്ചിട്ട് വാ എടാ കുറച്ച് കാശിനത്യാവശ്യം ഉണ്ടാ ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്ന് ഇന്ന ഇന്ന ഏ അടിയാ എനിക്ക് അയ്യായിരം രൂപ എടാ വേണ്ടത് എടാ രണ്ട് ബിയറും ഡിഷും കിട്ടൂടാ ഇതിന് എടാ എന്റെ പൊന്നളി എനിക്ക് അത്യാവശ്യമായിട്ട് അയ്യായിരം എടാ വേണ്ടി ഇത് ഞാൻ അച്ഛന്റെ പോക്കറ്റിൽ പോക്കിന് അടിച്ചോണ്ട് വന്ന അവൻ വേണ്ടത് രവി നിന്റെ താളം എൻ്റെ ഒരു കാര്യം മാസം അവസാനമായിട്ട് അഞ്ച് വയസ്സില്ലാതെ ഞാൻ കിടന്നിറങ്ങുവാ എടാ ജീവ വണ്ടിയുടെ ആർസി ബുക്ക് ഉണ്ട് നിന്റെ ഉണ്ടല്ലോ എന്തിനാ അത് എവിടെയെല്ലാം ഒരു ബ്ലേഡ് വെച്ചിട്ട് പതിനഞ്ച് ദിവസം കഴിച്ച് തിരിച്ചു വന്നേക്കാം ഞാൻ എന്താടാ ഇതിനൊക്കെ കാശ് തരുമോ താങ്ക്സ് എനിക്ക് കുറച്ച് എടാ എടാ ബൈടാ ബൈ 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 കാശ് ഇല്ലെങ്കിൽ അവനോട് പറഞ്ഞു നിനക്ക് നിനക്ക് ബുക്ക് എന്തിനാണ് വട്ടവല്ല എന്തോ അവൻ അത്യാവശ്യം ഉണ്ട് അത് പിന്നെ പ്രിയ നിന്നെ ഫോണിൽ വിളിച്ചായിരുന്നോ വിളിച്ചില്ല എന്നോട് നിന്റെ നമ്പർ ചോയിച്ചായിരുന്നല്ലോ വിളിച്ചില്ല

അയ്യോ, ദേ ജീ വിളിക്കുന്നു. നിന്നെപ്പറ്റി അവനെ എങ്ങനെ അറിയാ? എനിക്കറിയില്ലടി. നീ കണ്ടില്ലേ? നമ്മൾ ഫോൺ ചെയ്യണം എന്ന് വിചാരിച്ചു. പക്ഷേ അവൻ ഇപ്പോൾ വിളിച്ചിരിക്കുന്നു. ഇത് എന്തിനുള്ള කරപ്പറാണെന്ന് മനസ്സിലാക്കിോ നീ? ഇടി അവനാണെന്ന് അറിയാതെ സംസാരിച്ച മതി. ഹലോ. ഹലോ. അതേടാ. ഫ്രീയാണോ ഇത്? അതേ ഫ്രീയാണല്ലോ. ആ എന്തൊക്കെ ഉണ്ട്? നിങ്ങൾ ആരാ? വോയിസ് മനസ്സിലായില്ല. മനസ്സിലായില്ല. ആ രണ്ട് ദിവസം നമ്മൾ മീറ്റ് ചെയ്തില്ലേ? ഒന്ന് ആലോചിച്ചു നോക്ക്. മനസ്സിലായില്ല. ഓക്കേ എന്ന് വെച്ചേക്ക്. ഹലോ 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 കട്ട് ചെയ്തിടീ.

ആള് കൊള്ളോ പെട്ടെന്ന് പോയത് ഇതാണോ നിങ്ങളുടെ നമ്പർ വാങ്ങിയ വെറുതെ ഒന്നും അല്ലിപ്പോ uh, പിന്നെ കാണാൻ എന്തിനാ വേണ്ട വിട്ടേക്ക് അയ്യോ അതല്ല എവിടെ വെച്ച് കാണാം അഭിരമി ആണോ അവിടെ തന്നെ നമുക്ക് കാണാലോ അല്ലേ ബൈ വട്ടാണോ നിനക്ക് നീ അവനോട് പറഞ്ഞത് അല്ല പെട്ടെന്ന് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞു ഒറ്റ നോട്ടത്തിലാണുങ്ങളെ വിശ്വസിക്കരുത് അതായത് ആ സിനിമയ്ക്ക് പോകുമ്പോൾ ചില ആണുങ്ങളെ പെണ്ണുങ്ങളെ കാണുമ്പോൾ വലിയ ഒരു കോക്ക് വാങ്ങി ജാടകണിക്കാറുണ്ട് എന്നാൽ കേറുന്നതോ പത്ത് രൂപ ടിക്കറ്റിനായിരിക്കും അതുമാത്രമോ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഡ്രസ്സിംഗ് ആയിരിക്കും എന്നാൽ അവന്മാർ മിഡിൽ ക്ലാസ് ആയിരിക്കും ഇതുപോലെ അഭിനയിക്കുന്നമാരെ വിശ്വസിക്കാനേ പാടില്ല എന്നും ഒരേപോലെ ഇരിക്കുന്നവരാണ് ശരിയായിട്ടുള്ളവര് എടി ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം അവൻ ലവ് ഫെയിലിയർ ഫെയിലിയറാണെന്നാ പറഞ്ഞിരിക്കുന്നെ അവനും തെറ്റുകാരനാകാലോ ആദ്യം നീ അതാണ് കണ്ടുപിടിക്കേണ്ടത് മനസ്സിലായല്ലോ എടി പേടിയാവുന്നു നീയും കൂടെ വാ നിനക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ പ്രേമിക്കാം ഓക്കെ

പ്രിയക്ക് ചേരുന്നുണ്ട് സാർ ആൽമൺ ഫീസ് സൺഡേ കോക്കോ മാജിക് സൺഡേ പോപ്പിൻ ഫ്രൂട്ട് സൺഡേ ബട്ടർ സ്കോച്ച് ബ്ലാസ്റ്റ് ചോക്ലേറ്റ്സ് സൺഡേ ഏതാ വേണ്ടേ എന്തെങ്കിലും ബിയർ പറഞ്ഞാൽ കഴിക്കുമോ കഴിക്കാൻ എന്താ വേണ്ടെന്ന് പറഞ്ഞില്ല സ്ട്രോബറി ഒരു വാനില ഓക്കെ സാർ അതൊക്കെ മതി എന്താ ഇത് സ്വന്തമായിട്ട് ഒന്നിനും ഒരു തീരുമാനമില്ലേ എന്താ കഴിക്കണ്ടെന്നോട് ഡിസൈഡ് ചെയ്യാൻ അറിയില്ല പിന്നെ ഇങ്ങനെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകും ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കൊണ്ടുവന്നിട്ട് ഇത് മതിയോ ഇത് മതിയോന്ന് എപ്പോഴും ചോദിച്ചോണ്ടിരിക്കോ നമ്മുടെ ലൈഫ് നമ്മൾ വേണം തീരുമാനിക്കാൻ എന്താ പറയുന്നത് എന്തൊരു പൊട്ട ചോദ്യം ചോദിക്കുന്നത് സിനിമയ്ക്ക് പോയെന്ന് വെച്ചോ നിങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾ വന്ന ഒരു കൂൾ ഡ്രിങ്ക്സ് അടിച്ച് നന്നായിട്ട് വായിനോക്കും രൂപ ടിക്കറ്റ് എടുക്കുന്നേ ഫസ്റ്റ് ക്ലാസ്സിൽ പോയെന്ന് വെച്ചോ ഒരു നല്ല സീൻ വെരി നൈസ് അല്ലേ അതൊന്നും എനിക്ക് ശരിയാവത്തില്ല ഫ്രണ്ട് സീറ്റിലിരുന്ന് വിസിൽ അടിച്ച് പൊളിക്കുന്ന സുഖം വേറെ എങ്ങും കിട്ടത്തില്ലെന്ന് നമുക്കൊരു ദിവസം പടത്തിന് ഹൈ ക്ലാസ് ക്ലാസ് ഫാമിലിയാണോ മിഡിൽ ആണേ പക്ഷേ ഈ ഡ്രസ്സ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ കുളിച്ചില്ലെങ്കിലും കിടക്കണ്ടേ നല്ല ഡ്രസ് ഇട്ടാലേ നമുക്ക് കോൺഫിഡന്റ് വരത്തുള്ളൂ എന്റെ അമ്മ വഴക്കു പറയുമ്പോ ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നാലുണ്ടല്ലോ വട്ടാന്ന് വിചാരിക്കും സാർ നീ പുറകിലുണ്ടായിരുന്നോ ഇല്ല സാർ പോ എടുത്തു കഴിക്കേ പ്രിയ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ലവ് ഫെയിലിയർ ആണെന്ന് ഈ ചോദ്യം എന്താ ഇത്ര ലേറ്റ് ആയെന്ന് ഞാൻ വിചാരിച്ചു അതെ ലവ് ഫെയിലിയർ ആ എന്താ പ്രശ്നം പെണ്ണ് ഇഷ്ടമല്ലെന്ന് നിങ്ങളോട് പറഞ്ഞു വല്ല ഫാമിലി പ്രശ്നം അതോ ജാതി പ്രശ്നമാണോ ഏയ് ഒന്നുമല്ല അങ്ങനെയാണെങ്കിൽ എന്താ പിന്നെ നിങ്ങളുടെ പ്രശ്നം ഒരു മിനിറ്റ്